സ്റ്റാർ മാജിക്കിലെ ആങ്കറായ ലക്ഷ്മി നക്ഷത്ര നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. എന്തായാലും ലക്ഷ്മി നക്ഷത്രയോട് ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു പേരെന്ന് പറയുന്നത് അനീഷ് എന്നാണ്. അതായത് അനീഷിനെ തനിക്ക് നേരത്തെ പരിചയമുണ്ട്, അല്ലെങ്കിൽ നേരത്തെ എനിക്കറിയാവുന്നൊരു വ്യക്തിയാണ്, എനിക്ക് എന്താ സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള എന്താ പറയുക അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട് എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറയുന്നത്. എല്ലാവരും വിചാരിച്ച് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അനുമോളിൻ്റെ പേര് പറയുമെന്നാണ്. പക്ഷേ ലക്ഷ്മി നക്ഷത്ര അനുമോളിൻ്റെ പേര് പറഞ്ഞില്ല. അതാണ് എല്ലാവരും ഞെട്ടലുണ്ടാകുന്നത്. അനുമോളുടെ പേര് പറഞ്ഞില്ലെങ്കിൽ പോലും രേണു സുധിയുടെ പേരെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു പേര് വെച്ച് കുറേ പൈസ പുള്ളിക്കാരി ഉണ്ടാക്കിയതാണ്. എന്തായാലും പുള്ളിക്കാരിയുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ലക്ഷ്മി നക്ഷത്രയൊക്കെ നമ്മൾ ഇനിയുള്ള ബിഗ് ബോസിൽ കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കാരണം സ്റ്റാർ മാജിക്കൊക്കെ നിർത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെതിരെ ആളുകൾ വലിയ തരത്തിൽ തന്നെ പ്രതിഷേധിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ ഇതിൻ്റെ സ്റ്റാർ മാജിക്ക് തിരിച്ചു വന്നാൽ പൊളിയായിരിക്കും, വരുമെന്ന് വിചാരിക്കുന്നു നമുക്ക്.